കഴിഞ്ഞ ചൊവ്വാഴ്ച തിങ്കളാഴ്ച രാത്രിയല്ലേ 1 മണിയോടുകൂടെ 1:30 മണിയോടുകൂടെ ഈ മഹാദുരന്തം സംഭവിക്കുന്നത്. ഞങ്ങളെ കൂടെ കടമേരി റഹ്മാനിയ അറബി കോളേജിൽ 5 കൊല്ലം പഠിച്ചൊരു സുഹൃത്തുണ്ട്, ഷക്കീർ എന്നാണ് അവൻ്റെ പേര്. അപ്പം ഞങ്ങളെ ബാച്ചിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ അദ്ദേഹമുണ്ട്. അപ്പം രാത്രി ഒരു 2-2:30 മണിക്ക് 2:30 മണിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. എന്താ മെസ്സേജ്? തൊട്ടടുത്താണ് എൻ്റെ പെങ്ങളെ കെട്ടിച്ചത് ചൂരൽമലയിൽ. പെങ്ങളും അളിയനും 3 കുട്ടികളുമാണ് അവിടെ ഉള്ളത്. അങ്ങനെ ആകെ ഒരു പൊട്ടൽ, ഞങ്ങൾ ആ പൊട്ടൽ കേട്ടിട്ട് അതിശക്തമായ മഴയിൽ അളിയനെ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഒന്നായിട്ട് പാലൊക്കെ ഒഴുകിപ്പോയിട്ടൊരു നിലക്കും അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഫോണും ബെല്ലടിക്കുന്നില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനവിടെ സന്ദർശിച്ചിരുന്നു. അപ്പം ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, എന്താ പെങ്ങളെ കിട്ടിയില്ലേ? എന്നോട് പറഞ്ഞു, പെങ്ങളിതുവരെ കിട്ടിയിട്ടില്ല, അളിയനെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അളിയനാണ് എന്നുറപ്പൊന്നും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഈ പറയണത്? അളിയനാണെന്ന ഒരു നിഗമനത്തിൽ അളിയൻ്റെ മേൽ മയ്യത്തൊക്കെ നിസ്കരിച്ച് മറവ് ചെയ്തിട്ടുണ്ട്. 2 കുട്ടികളും കിട്ടിയിട്ടുണ്ട്, പെങ്ങളെയും ഒരു കുട്ടിയെയും ഇതുവരെ കിട്ടിയിട്ടില്ല. പത്തിരുന്നൂറിലേറെ മനുഷ്യന്മാരെപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പടച്ചോനെ, എന്താണ് ഈ ഒരു ദുരന്തത്തിൻ്റെ ഒരു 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 ഭീകരത? അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. ഇനിയിപ്പം മയ്യത്ത് നമ്മൾ തിരിച്ചറിയാത്ത 100-ലേറെ മയ്യത്തുകളുണ്ടല്ലോ. ഈ തിരിച്ചറിയാത്ത മയ്യത്ത് പടച്ചോനെ, അത് ചെടുമായി കിടന്നുറങ്ങിയവരായി പറഞ്ഞു.
നാളെ പ്രഭാതത്തിൽ എഴുന്നേൽക്കണം, പതിവ് പോലെ ജോലിക്ക് പോകണം, പതിവ് പോലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന പ്രതീക്ഷയിൽ കിടന്നുറങ്ങിയവർ സുബ്ഹാനല്ലാ, കിടന്നുറങ്ങിയത് വയനാട് ജില്ലയിലാണെങ്കിൽ അവരിൽ പലരുടെയും മയ്യത്ത് കിട്ടുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണെന്ന് പറയുമ്പോൾ മനുഷ്യരെ, നമ്മുടെ ദൗർബല്യം എത്രയാണ്, നമ്മുടെ കഴിവുകേട് എത്രയാണ്. ജല്ല ജലാലായ റബ്ബിന്റെ ഒരു ചോദ്യമില്ലേ വിശുദ്ധ ഖുർആനിൽ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഒരു ചോദ്യമുണ്ട്. അഫ അമിന അഹ്ലുൽ റബ്ബുൽ ഇസ്സത്തിന്റെ ഒരു ചോദ്യമുണ്ട്. അഫ അമിന അഹ്ലുൽ ഖുറാ യഅതിയഹും ബയാൻ അഫഅമിന അഹ്ലുൽ ഖുറാ. ഒരു ഗ്രാമക്കാരൻ നിർഭയത്വത്തിലാണോ? നമ്മളുടെ പരീക്ഷണങ്ങൾ, നമ്മുടെ ശിക്ഷകൾ അവർ വീട്ടിൽ കഴിയുന്ന സമയത്ത് എത്തുന്ന കാര്യത്തിൽ അവർ നിർഭയത്വത്തിലാണോ? വഹും നാഇമൂൻ. അവരങ്ങനെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങവേ, രാത്രിയിൽ സ്വസ്ഥമായി കൂർക്കം വലിച്ച് കിടന്നുറങ്ങുമ്പോ നമ്മുടെ പരീക്ഷണം, നമ്മുടെ ശിക്ഷ, നമ്മുടെ തീരുമാനം ആ ഗ്രാമത്തെ ബാധിക്കില്ലെന്ന് അവര് വിചാരിക്കുന്നുവോ എന്ന് വിശുദ്ധ ഖുർആൻ.
എന്തെല്ലാം സ്വപ്നങ്ങളാണ്.
സഹോദരാ സഹോദരി, ശ്രദ്ധിക്കണം. ഒരു പക്ഷേ അന്ന് ഇശാ നിസ്കരിക്കാതെ ഉറങ്ങിയവർ ആ കൂട്ടത്തിലുണ്ടാവാം, അടക്കുന്നവരാ കൂട്ടത്തിലുണ്ടാവാം, അന്ന് രാത്രിയിൽ തർക്കം കഴിഞ്ഞ് കിടക്കുന്നവരാ കൂട്ടത്തിലുണ്ടാവാം. അല്ലാഹുവേ റബ്ബേ റഹ്മാനേ, മനുഷ്യൻ ചിന്തിക്കണം, മനുഷ്യൻ ദുർബലനാണ്. ആ നിലയിലാണ് അള്ളാഹു അവനെ പടച്ചിട്ടുള്ളത്. അഹങ്കാരം തലക്കനം മനുഷ്യന് ചേർന്നതല്ല. വലിയ പാഠമാണ് പടച്ച റബ്ബ് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്.
മനുഷ്യൻ ദുർബലനാണ്, എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. എല്ലാം അള്ളാഹുവിനാണ്.
ആകാശഭൂമികളിലുള്ള എല്ലാമെല്ലാം ഇലാഹായ റബ്ബിന്റെ നിയന്ത്രണത്തിലാണ്. ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളൊക്കെയും എങ്ങനെ ആകണമെന്നത് അള്ളാഹുവിന്റെ മാത്രം തീരുമാനമാണ്.
ഇത് നമുക്ക് വലിയൊരു ദൃഷ്ടാന്താണ്, നമുക്ക് വലിയൊരു പാഠാണ്. ആർക്കും പിടിച്ചേക്കാൻ കഴിയൂല. അള്ളാഹു ഒരാളെ തകർത്ത് തരിപ്പണാക്കണം എന്ന് വിചാരിച്ചാൽ ഒരു കുട്ടിക്കും രക്ഷപ്പെടുത്താൻ കഴിയൂല. ഈ കാര്യങ്ങളൊക്കെ നമ്മളെ ഒന്നുകൂടെ നമ്മുടെ റബ്ബിലേക്ക് അങ്ങ് അടുപ്പിക്കുകയാണ് വേണ്ടത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹിൻ്റെ ആ ചോദ്യം ഉണ്ടല്ലോ,
അലം നജഅലിൽ അർള മിഹാദാ والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء سجاجا لنخرج به حبا ونباتا.
വല്ലാത്തൊരു ചോദ്യമാണിത്. അള്ള മനുഷ്യനോട് ഇങ്ങനെ ചോദ്യം ചെയ്യാണ്, അല്ല മനുഷ്യരെ, അലം നജ്അലിൽ അർള മിഹാദ, ഈ ഭൂമിയെ ഒരു കുട്ടിക്ക് തൊട്ടിൽ എപ്രകാരമാണോ അപ്രകാരം നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നത് നാമല്ലേ, നിങ്ങൾക്കതിലെന്ത് പങ്കാണുള്ളത്?
ഈ ഭൂമിയെ ഈ നിലയിൽ നിലനിർത്തുന്നത് നാമല്ലയോ? അതിനല്ലേ വൽ ജിബാല ഔതാദ, ഈ പർവ്വതത്തെ ആണിയാക്കി സംവിധാനിച്ചത് നാമല്ലയോ? ഈ പർവ്വതങ്ങൾ ഈ ഭൂമിയിൽ ഇങ്ങനെ നിലനിൽക്കുന്നതിൽ നിങ്ങൾക്കെന്ത് പങ്കുണ്ട്? അതിനെ ആ രൂപത്തിൽ സംവിധാനിച്ചത് നാമാണ്. നാം അതിനെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ മനുഷ്യരെ നിങ്ങൾ തകർന്ന് തരിപ്പണമാകില്ലയോ?
ഈ പർവ്വതങ്ങളൊക്കെ ഈ ഭൂമിയുടെ ആണിയാണല്ലത്. അള്ളാഹു ആണിയുടെ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരിളക്കം തട്ടിച്ചിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കൊരു ഏരിയ കാണാനില്ല, ഒരു പ്രദേശം കാണാനില്ല. ആ നാട്ടിൽ ജീവിച്ചവർക്ക് പിറ്റേനാടെ പോയോക്കിയാൽ പടച്ചോനെ ഇത് ഞാനാ ജനിച്ച് കളിച്ച് വളർന്ന നാടാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാക്കാൻ അള്ളാഹ്ക്ക് എത്ര നേരം മതി? ആണി ഒന്നിളക്കിയതാണ്, അത്രേ ഉള്ളൂ. ഈ ചെറിയ ഒരു പ്രകമ്പനം കൊണ്ട് ഇങ്ങനെ ഒരവസ്ഥയുണ്ടായെങ്കിൽ, ഇന്ന് ഓമശ്ശേരി നിങ്ങൾക്ക് ഒരാൾ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ വൈകുന്നേരം ഉറക്ക് വരുന്നില്ല, ഉറക്ക് വരുന്നില്ല, ഈ ഒരു ദുരിതവും ദുരന്തവും ഉസ്താദിൻ്റെ ക്ലാസ് ഇന്നും ഇന്നലെയൊക്കെ കേട്ടു, വല്ലാത്തൊരു അസ്വസ്ഥത, രൂപം ഇങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും മനസ്സിലിങ്ങനെ വരികയാണ്, പടച്ചോനെ വല്ലാത്തൊരവസ്ഥ. എത്ര മനുഷ്യരെയാണിത് ഉറക്കം കെടുത്തുന്ന. മനസാക്ഷിയുള്ളവർക്ക് അവരുടെ മനസ്സിന് എത്രമേൽ വേദനയാണിത് റബ്ബെ. ഇതിപ്പോ ഒരു പർവ്വതത്തിന്റെ ഒരു കുന്നിന്റെ ഒരു ഭാഗങ്ങട്ട് അടർന്നു പോന്നിട്ടേ ഉള്ളൂ, അത് കിലോമീറ്ററുകളോളം പോയി ചാലിയാറിലെത്തി നൂറുകണക്കിന് മയ്യത്തുമായിട്ട്. അപ്പോൾ പിന്നെ ഖിയാമന്നാളിൻ്റെ ആ ഒരു പ്രകമ്പനം എന്തായിരിക്കും?
യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത്ത സ്സാഅതി ലശൈഉൻ അളീം യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിയത്തിൻ അമ്മാ അർളഅത് وتضع كل ذات حمل حملها وترى الناس سكارى وما هم بسكارى ولكن عذاب الله شديد. ജല്ല ജലാലായ റബ്ബിതിലൂടെ ആ ഖിയാമന്നാളിനെ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യ സമൂഹമേ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ റബ്ബിനെ സൂക്ഷിക്കണം.